എടാ ഉൽപ്പലക്ഷ ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കരുത് ഓരോരുത്തരായിട്ട് ചവിട്ടി അകത്തേക്ക് കെറ്റൗട്ട് അടിക്കണോ പണ്ടേ പൃഥ്വിരാജിനെ പോലത്തെ ഒരാൾ വന്നിട്ടുണ്ട് പൃഥ്വിരാജിനെ പോലെ ആരെ പോലെ പൃഥ്വിരാജ് പൃഥ്വിരാജ് എന്റെ ദൈവമായി ഞാനിതുപോലെ നേരിട്ട് കണ്ടിട്ടില്ല പൃഥ്വിരാജിനെ ഈശ്വര പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്ന ആളാ കേട്ടിവിടാ വൃത്തികെട്ട രാജന് ഇങ്ങോട്ട് ഓ എന്റെ ഇതെങ്ങാനും കടിക്കുവാ എന്തിന്നാടോ മുടി കാണിച്ചു വെച്ചേക്കണത് സ്ട്രൈറ്റ് ചെയ്തതാ എന്തെന്ന് മുടി സ്ട്രൈറ്റ് ചെയ്തതാ ഞാൻ ഓർത്ത് കറണ്ട് എന്ന് എന്തു കോലമാണോ മൊത്തത്തിൽ ഇത് സീജറമോ അല്ല പിന്നെ ഇതിന്റെ പേരാണ് ചിത്രഭ്രമം അനക്കപ്പെട്ടെ ഇവിടെ എന്തിനുള്ള ഇന്റർവ്യൂ നടക്കണം എന്നുള്ള മനസ്സിലായ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കിട്ടുന്ന ഇന്റർവ്യൂ അത് തന്നെ മ്യൂസിക് റിയാലിറ്റി ഷോയിലേക്കുള്ള ഇന്റർവ്യൂ ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂവിൽ പഠിച്ച് മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പോയി പാട്ട് പാട്ട് പാടാൻ അവിടെ പാടി നേടിയാൽ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കിട്ടും അറിയാൻ അതറിയാം എന്താണ് നിന്റെ പേര് സാബു സ കഴിഞ്ഞിട്ടുള്ള ഭൂ അത് ശരി വീട്ടിലെന്ത് അങ്ങനെ അമ്പ വിളിക്കണം അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത് വീട്ടിൽ എത്ര പേരുണ്ട് വീട്ടില് ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ സാബു സാബുഅ എടാ വീട്ടിൽ എത്ര മെമ്പർമാരുണ്ട് മെമ്പർമാരായിട്ട് ആരും ഇല്ല ഒക്കെ വോട്ടർമാരല്ലേ അയ്യോ എടാ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് അങ്ങനെ പറ ഒരാളെ ഉള്ളു ഒരു ഡെസർ അത് ശരി അച്ഛൻ എന്താണ് അച്ഛന് റബ്ബർ വികസന കോർപ്പറേഷനാണ് ജോലി റബ്ബർ വികസന കോർപ്പറേഷൻ കോർപ്പറേഷൻ അതറിയാൻ പാടില്ലേ ഇല്ല ഈ അമ്പലപ്പറമ്പിൽ പള്ളപ്പറമ്പിലൊക്കെ പോയിട്ട് റബ്ബർ ഇങ്ങനെ വികസിപ്പിക്കും രണ്ട് നൂലിട്ട് കേട്ടും കൊടുക്കും രണ്ടു രൂപ വാങ്ങും വീണ്ടും വികസിപ്പിക്കുന്ന നൂലിക്ക് കേട്ടും കൊടുക്കും രണ്ടു രൂപ വാങ്ങും ഇത് തന്നെ പരിപാടി ബലൂൺ കച്ചവടം അതിനാണ് റബ്ബർ വികച്ചനായിട്ട് വന്നോണ്ട് അങ്ങനെ പറഞ്ഞു എക്സ്മി ഹലോട്ടിൻ്റെ നെയ് അത് ശരി റബർ വികസന കോർപ്പറേഷൻ അപ്പൊ നിന്നോട് അമ്പലപ്പുറമായി ബന്ധപ്പെട്ട് ചോദ്യം ഞാൻ ചോദിക്കാം നമ്മൾ ഈ സാധാരണ ഉത്സവപ്പറമ്പിൽ കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ് ആന ആന ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലും ആനയെ കാണാൻ ഈ ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ആനയുടെ കണ്ണിൽ നിന്നും എന്തുകൊണ്ടാണ് കണ്ണുനീരിങ്ങനെ ഒഴുകുന്നത് അതറിയാൻ പാടില്ലേ ഇല്ല എന്റെ പൊണ്ണില് സാറേ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഒക്കെ എന്തോര കിളികിളി പോലത്തെ സുന്ദരിമാരായ പെൺ പിള്ളേരെ വന്ന് നിക്കണേ അതിന്റെ ഇടയിൽ ആന മാത്രം കാറുത്തുരുണ്ട് കരിക്കട്ട പോലത്തെ ഒരു സാധനം അതോർത്ത് മനപ്രയാസം കൊണ്ട് കരയണോ എന്റെ പൊന്നോ അപ്പൊ ആനയുമായി ബന്ധപ്പെട്ട് വേറൊരു ചോദ്യം നമ്മൾ ഈ സാധാരണ ആനക്കെ ഹിന്ദു പേരുകളാണ് കൂടുതലായിട്ട് ഇടാറ് മംഗലംകുന്ന് ഗുരുവായൂർ കേശവരം ഇങ്ങനെയുള്ള ഹിന്ദു പേരുകളാണ് ഇടാറ് എന്തുകൊണ്ടാണ് ആനക്കൊരു ക്രിസ്ത്യൻ പരിധൂരും ഇടാത്തത് വർഗീസ് ആനക്കിടാം പക്ഷേ ഏത് പാത്രത്തിൽ കൊണ്ടോ ഇതിനെ മാമോദി സുക്കും അങ്ങനെ ഈ സംഗീതവുമായി എന്താണ് ബന്ധം ഒരു ബന്ധമില്ല അവരുടെ അനുജനായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് ഞാൻ ഉദ്ദേശം ഖത്തറിലെ സംഗീതമല്ല പിന്നെ സംഗീതം പാട്ട് മ്യൂസിക് പാട്ട് എന്റെ ദൈവം ഞാൻ കൊടുക്കത്ത പാട്ടുകാരനല്ലേ ഏത് ടൈപ്പ് ഉള്ള പാട്ടുകളാണ് പോപ്പാടോ ഓക്കാടോ മലയാളമാണോ തമിഴാണോ ഇതൊന്നുമല്ല ഞാൻ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായിട്ട് പാടുന്ന പാട്ടുകളാണ് സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ അല്ലെ ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത് എന്റെ വീട്ടാണെങ്കിൽ അയൽക്കൂട്ടം കുടുംബശ്രീയൊക്കെ നടക്കുന്നത് അയൽക്കൂട്ടം അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതിയ പാട്ടു പാട അയൽക്കൂട്ടത്തെ കണ്ടുകൊണ്ടെഴുതി അയൽക്കൂട്ടം ഓക്കെ നീ പാടി തുടങ്ങിയപ്പോ ഒരു ടെമ്പോ വന്നായിരുന്നു ഓ പക്ഷെ പാടി തീരാറായപ്പോ വന്ന ടെമ്പോ അങ്ങോട്ട് പോയി പോകോട്ടെ ഞാൻ ബസ്സിന് നോക്കോളാം സംഗതികൾ കംപ്ലീറ്റ് പുറത്തായിരുന്നു എവിടെ പോണ് മാന്യനാന്ന് വിചാരിച്ചെന്നിട്ട് പറഞ്ഞത് കേട്ടോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഈ സംഗീതത്തിന്റെ മതനി ആ മദനിലേ ആ മദനി വന്നില്ല മതനി വരൂല്ല പുള്ളിനെ പരിപാടിക്ക് വിളിച്ചിട്ടില്ലല്ലോ നിന്നോട് കുറച്ച് ജനറൽ നോളജ് ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാം നമുക്ക് ആ ലോഡ്ജി താമസിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും ലോഡ്ജി ജനറൽ ലോഡ്ജി ജനറൽ ലോഡ്ജ് അല്ല ജനറൽ നോളജ് പൊതുവിജ്ഞാനപരമായ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ഈ ഭൂമിയിലേക്ക് ആദ്യമായിട്ടൊരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം അമ്മേ എന്ന് വിളിച്ച് കരയുന്നത് അതിന്റെ അച്ഛനും അറിയാൻ പാടില്ലാത്തത് സമ്മതിക്കണം സമ്മതിക്കണമില്ല ഞാൻ സമ്മതിക്കൂല അതാണ് അടുത്ത ചോദ്യം താനിങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് നടന്നൊരു കാട്ടിലേക്ക് പോകുന്നു കാട്ടിൽ പോകുന്നു പെട്ടെന്ന് തന്റെ മുമ്പിലേക്ക് ഒരു സിംഹം ചാടി വീഴുന്നു സിംഹം ചാടി വീഴുന്നു അപ്പോൾ താൻ ചെയ്യും അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യണ്ട എല്ലാം സിംഹം വന്ന് ചെയ്തിട്ട് പൊക്കോളും നിങ്ങോട്ടാ മതി അടുത്തത് വ്യത്യാസം പറയുക നമ്മൾ സാധാരണ കഴിക്കാനുള്ള ആഹാര പദാർത്ഥങ്ങളാണ് സാമ്പാറും രസവും സാമ്പാറും രസവും ഈ സാമ്പാറും രസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ് പറയട്ടെ പറ സാമ്പാർ കഴിച്ചാൽ നല്ല രസം കിട്ടും പക്ഷെ രസം കഴിച്ചാൽ ഒരൊറ്റ സാമ്പാർ പോലും കിട്ടൂല അടുത്ത വ്യത്യാസം വ്യത്യാസം ചപ്പാത്തിയും ചിക്കൻ ചിക്കൻ തമ്മിലുള്ള പറയട്ടെ ചാത്തിൻിയായും കൊതുക് പരത്തും അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം എന്റെ ദൈവമേ എനിക്ക് എല്ലാം ഇഷ്ടമുള്ള കളിയെന്നറിയാമോ പിന്നെ എങ്ങനെ ഇന്നലെ കൂടി ഞാൻ മൂന്ന് ഗോൾ ഗോളടിച്ച് എടാ ഈ ഗോളൊക്കെ അടിക്കണല്ലേ അപ്പൊ കബഡിയുടെ കാര്യം ക്രിക്കറ്റ് നമ്മുടെ ഇന്ത്യൻ ടീമിലെ ഏറ്റവും കളിക്കാരൻ ആരാണ് വളരെ ഉത്തരം കളിക്കാനായിട്ട് പോണേ പോണേ തിരിച്ചു ഇത്രയും വേഗത ഞാൻ കണ്ടിട്ടില്ല പൊന്നോ സമ്മതിക്കണം അതാണ് അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം ഒരു ഒരിക്കലും കപ്പിൽ നമ്മുടെ ഫുട്ബോളിൽ വിജയം നേടിയപ്പോൾ അന്നത്തെ ഫുട്ബോൾ താരം മരടോണ മരഡോണ മരോണ സ്വന്തം ജേഴ്സി അതായത് സ്വന്തം ഉടുപ്പിങ്ങനെ ആകാശത്തിലിട്ട് വട്ടം കറക്കി വിജയമാകോച്ചപ്പോൾ ഉടുപ്പിനെ അതുപോലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ നമ്മുടെ ഇന്ത്യൻ

ോ നമ്മള് കുറച്ച് പേര് ചേർത്ത് ഇങ്ങനെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കും ഈ ചീട്ടുകളിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഈ പോലീസുകാരെ കാണുമ്പോ ചീട്ട് കളിക്കുന്ന നമ്മൾ എന്ത് ചെയ്യും ഓടും ഓടും ഓട്ടം അപ്പൊ ഏത് കളിയിലാണ് പി ടി ഉഷക്ക് സ്വർണം കിട്ടിയത് ചീട്ടുകളി അറിയാം അതുകൊണ്ടാണ് ഇതാണ് പറയുന്നത് മനസ്സിൽ ഭയഭക്തി ബഹുമാന ചിന്ത എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ എന്റെ പൊന്ന് സാറേ നല്ല ഭയവ്യക്തി ബഹുമാന ചിന്ത ഞാൻ ഇങ്ങോട്ട് പോകുന്നപ്പോ ശബരിമല ആ എടാ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചാ പോരാ സന്നിധാനത്തിനെ പോലെ അസലായിട്ട് ശരണം വിളിക്കാൻ ഞാൻ വിളിക്കാം ശരണം വിളിച്ചാൽ മാത്രമേ ഇതുപോലെ ശാസ്താവ് ഞാൻ വിളിക്കാം കേരള കഴിഞ്ഞ് ശരണം ഉസ്താദാണ് ഞാൻ അതിന് ഉസ്താണാണ് ഞാൻ ഓക്കെ ഓക്കെ ഞാൻ ശരണം വിളിക്കുമ്പോൾ ഏറ്റവും വിളിച്ചോളൂ ഓക്കെ സ്വാമിയെ കാണാൻ കണ്ടാൽ മോക്ഷം കിട്ടും മോക്ഷം കിട്ടിയാൽ നിർത്തും അല്ല ഒരു ഉപകാരം ചെയ്ത പിന്നെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ആ ഇതാണ് പറയണത് നീ ഇവിടെ ജനിക്കേണ്ടവനല്ല പിന്നെ ജനിക്കേണ്ടവനെ മനസ്സിലായി എങ്ങനെ വിഷമിക്കാണ്ടിരിക്കും എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായി ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാലി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള കുട്ടികളില്ല കുട്ടികളില്ല ഈ കഴിഞ്ഞിടവൻ എന്റെ ഭാര്യ ഒന്ന് ഗർഭിണിയായിരുന്നു അവിടെ ഉണ്ടായ പ്രശ്നം എന്റെ ഭാര്യയുടെ വൈറ്റി കിടക്കണ കുട്ടി സ്ഥാനം തെറ്റി കിടക്കണമെന്ന് പറഞ്ഞ് ആകപ്പാട് നഷ്ടപ്പാടുന്നില്ലേ അത്രേണ്ണു ഉള്ളൂ ഇതുപോലെ എന്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടാവുമ്പോ സ്ഥാനം തെറ്റി എന്ന് പറഞ്ഞ് എന്ത പ്രശ്നം എന്നെ പ്രശ്നായിരുന്നു തല്ലിച്ചെ പോലീസ് സ്റ്റേഷനേക്ക് എത്തി കുട്ടി സ്ഥാനം തെറ്റി കിടക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് എന്നെ തല്ലി സാറേ കുട്ടിയല്ലേ പ്രശ്നം സ്ഥാനം ചിലപ്പോ തെറ്റും കേസ് എന്നെ എന്നറിയാൻ മെലഞ്ഞിട്ട് ചോദിക്കണേ ഈ കുട്ടി സ്ഥാനം തെറ്റിക്കിടന്ന് പറഞ്ഞില്ല ഇടത്തോട്ടാണോ വലത്തോട്ടാണോ സ്ഥാനം തെറ്റിക്കിടുന്നത് ഇടത്തോട്ടും വലത്തോട്ടും ഒന്നല്ല സ്ഥാനം തെറ്റിക്കിടന്നത് പിന്നെ എന്റെ ഭാര്യയുടെ വയറ്റി കിടക്കണ്ട കുട്ടി സ്ഥാനം തെറ്റി വേലക്കാരിയുടെ വയറ്റി കിടന്ന് അതിന്റെ ഒരു ചെറിയ പ്രോബ്ലം വന്നപ്പോ